സിനിമാ വ്യവസായത്തിൽ സൗന്ദര്യബോധം ഒരു പ്രധാന ഘടകമാണ്. അഭിനേതാക്കളുടെ രൂപം, വസ്ത്രധാരണം, ശരീരഭാഷ എന്നിവയെല്ലാം കഥാപാത്രത്തിന്റെ സ്വഭാവത്തെയും കഥയുടെ വികാരങ്ങളെയും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നു. ഓരോ കാലഘട്ടത്തിലും സിനിമയിലെ സൗന്ദര്യ സങ്കല്പങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. പഴയകാലത്തെ നായിക നായകന്മാരുടെ ലളിതമായ സൗന്ദര്യത്തിൽ നിന്ന് ഇന്നത്തെ കാലത്തെ പ്ലാസ്റ്റിക് സർജറി, മേക്കപ്പ്, അത്യാധുനിക വസ്ത്രങ്ങൾ എന്നിവ ഉപയോഗിച്ചുള്ള കൃത്രിമ സൗന്ദര്യത്തിലേക്ക് സിനിമാ ലോകം മാറി. അതുപോലെ തന്നെ ഇന്ന് പല താരങ്ങളുടെയും സൗന്ദര്യ രഹസ്യങ്ങൾ അറിയാൻ ആൾക്കാരുമുണ്ട്. അടുത്തിടെ thammana Bhatia തന്റെ സൗന്ദര്യത്തെക്കുറിച്ച് പറഞ്ഞത് socialmedia യിൽ വൈറലായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ചില കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുകയാണ് നടി. എനിക്ക് ഗ്ലൂട്ടനും പാൽ ഉൽപ്പന്നങ്ങളും അലർജിയാണെന്ന് കുറെ കാലം അറിയില്ലായിരുന്നു. പലതരത്തിലുള്ള ഡയറ്റുകൾ പരീക്ഷിച്ച ശേഷമാണ് ശരീരത്തിന് എന്താണ് അനുയോജ്യമെന്ന് തിരിച്ചറിഞ്ഞത്. ഗ്ലൂട്ടൻ ഒഴിവാക്കിയപ്പോൾ എന്റെ ചർമ്മം മെച്ചപ്പെട്ടു. പല ഡയറ്റുകളും പരീക്ഷിച്ച ശേഷമാണ് അത് മനസ്സിലാകുന്നത്. പലർക്കും ഇതുപോലെ പലതിനോടും അലർജി ഉണ്ടാകാമെന്ന് നടി വ്യക്തമാക്കി. ശരീരത്തിന് അനുയോജ്യമായതും അല്ലാത്തതുമായ ഭക്ഷണങ്ങൾ എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കണം. കഴിക്കുന്ന ആഹാരത്തിന്റെ ഗുണദോഷങ്ങൾ ആരോഗ്യത്തിൽ എന്ന പോലെ ചർമ്മത്തിലും പ്രതിഫലിക്കും. അതേസമയം ദഹിക്കാൻ അത്ര എളുപ്പമല്ലാത്ത ഒരു തരം പ്രോട്ടീനാണ് ഗ്ലൂട്ടൻ. നമ്മൾ ധാരാളമായി കഴിക്കുന്ന ഗോതമ്പ്, റൊട്ടി, പാസ്ത, ബിയർ എന്നിവയെല്ലാം ഇത് കൂടുതലായി കാണപ്പെടുന്നു. ഗ്ലൂട്ടനിൽ ഗ്ലിയാഡിൻ എന്ന ഘടകമാണ് ശരീരത്തിന് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്നതെന്ന് ഡയറ്റീഷ്യൻസ് വരെ അഭിപ്രായപ്പെടുന്നുണ്ട്. അതേസമയം സൗന്ദര്യ സംരക്ഷണം എന്നത് നടിമാർക്ക് അവരുടെ പ്രൊഫഷണൽ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒന്ന് തന്നെയാണ്. സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ തിളങ്ങി നിൽക്കുമ്പോൾ ഓരോ നടിമാരും തങ്ങളുടെ ചർമ്മത്തിന്റെയും ശരീരത്തിന്റെയും സൗന്ദര്യത്തെക്കുറിച്ച് അതീവ ബോധവാന്മാരാണ്. ഇതിനായി അവർ കഠിനമായ വ്യായാമങ്ങൾ, ചിട്ടയായ ഭക്ഷണക്രമം, കൃത്യമായ ചർമ്മ സംരക്ഷണം എന്നിവ പിന്തുടരുന്നു. ഫാഷൻ ലോകത്തെ പുതിയ ട്രെൻഡുകൾക്കനുസരിച്ച് വസ്ത്രധാരണത്തിലും മേക്കപ്പിലുമെല്ലാം മാറ്റങ്ങൾ വരുത്താൻ ഇവർ ശ്രദ്ധിക്കാറുമുണ്ട്. ഈ സൗന്ദര്യബോധം അവരെ ക്യാമറയ്ക്ക് മുന്നിലും പിറകിലും കൂടുതൽ ആത്മവിശ്വാസമുള്ളവരാക്കി മാറ്റുന്നു. എന്നാൽ ഈ സൗന്ദര്യ പരിശീലനത്തിന്റെ പിന്നിൽ വലിയ കഠിനാധ്വാനവും അർപ്പണബോധവുമുണ്ട്. ഈ നടിമാരുടെ സൗന്ദര്യബോധം ആരാധകർക്ക് എന്നും ഒരു പ്രചോദനം തന്നെയാണ്.